നീലക്കുയിൽ വന്നിട്ടുണ്ടോ? മാച്ചിന് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് വന്നപ്പം വന്നില്ലല്ലേ?
നീലക്കുയിലിട്ടിട്ടാണല്ലോ.
കുറച്ച് സന്തോഷാവട്ടെ എന്ന് പറയാൻ ഞാൻ ബ്ലൂ ഒക്കെ ഇട്ട് വന്നു.
നമ്മൾ കമൻസ് ഒന്ന് വായിച്ചു നോക്കുക. അത് വന്ന് നീലക്കുയിൽ ഡ്രസ് അലർജി. ഇതിലും വലിയൊരു അപമാനം അവനക്ക് ഇനി കിട്ടാനില്ല. ഇനി രണ്ടാമത്തെ ഉണ്ട്, നീലക്കുയിൽ പൂക്കളം ഇടുന്ന പെണ്ണുങ്ങളുടെ സീൻ പിടിക്കാൻ പോയിന്ന്. അയ്യേ, ആ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. നീലക്കുയിൽ ഈ ടൈപ്പ് എടുക്കാറില്ല, ഡ്രസ്സ് മാറാൻ പോകുമ്പോൾ വിളിക്കാൻ പറഞ്ഞാ പറഞ്ഞു പോയിന്ന്. ഊറ്റമ്മോ, നീലക്കുയിൽ ചത്തു, എല്ലാവരും കൊന്നു. ഇത്രയും വലിയൊരു അപമാനം സഹിച്ചൊരു വ്യക്തി ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. പാവം നീലക്കുയിലിന് എല്ലായിടത്തും കിട്ടുന്നുണ്ടല്ലോ. സാധുവിനെ ഇങ്ങനെ കൊല്ലണ. ഏ അവ ഇങ്ങനെ അല്ലറ ചില്ലറ ആൾക്കാരതൊക്കെ ഇങ്ങനെ എടുത്ത് പോവാന്നല്ലാതെ നമ്മളെ സബാൻ ഭായി ഒന്ന് ട്രോളിയതിൻ്റെ ശേഷം കുറേയൊക്കെ ഒന്ന് നന്നായിക്കണ് തോന്നുന്നുണ്ട്.